ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യണതെന്ന് പറഞ്ഞാൽ നമ്മളെ ഷോപ്പിന്റെ ഷട്ടറിന് ഗ്രീസ് ഇടുകയാണ്. കുറേ കാലങ്ങളായി ഗ്രീസ് ഇട്ട്, നമ്മൾ തുറന്നതിന്റെ ശേഷം ഗ്രീസ് ഇട്ടിട്ടില്ല. പത്ത് ഇരുപത്തിരണ്ട് കൊല്ലത്തോളമായി നമ്മൾ ഷോപ്പ് തുറന്നിട്ട്. അതിന്റെ ശേഷം നമ്മൾ ഗ്രീസ് ഇട്ടിട്ടൊന്നുമില്ല. കുറച്ച് ടൈറ്റ് കണ്ടപ്പോൾ ഒന്ന് ഗ്രീസ് ഇടാമെന്ന് വിചാരിച്ചാണ്.
നിങ്ങൾക്ക് നല്ല ഉഷാറായിക്കോട്ടെ കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ ഷട്ടർ പണിയെടുക്കണ ഒരു ഹിന്ദിക്കാരനാണിത്. ഗ്രീസൊക്കെ എല്ലാ ഷട്ടറും ഗ്രീസൊക്കെ ഇട്ട് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ മൂപ്പരോട് ഞാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഗ്രീസ് ഇട്ടാൽ ശരിയാക്കി ശരിയാവുമെന്ന് പറഞ്ഞു. നല്ല ടൈറ്റ്, കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് രണ്ട് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെയാണ് വന്നത് മൂപ്പര്. ഇന്നലെ വന്ന് മൊത്തം ഗ്രീസൊക്കെ ഇട്ട് ആൾ ഉഷാറാക്കി തന്നു. നല്ല സോഫ്റ്റ് ആയിപ്പോൾ. അപ്പോൾ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഇട്ടാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മൊത്തം രണ്ട് ഗ്യാപ്പിലും മേലത്തെ സ്പ്രിങ്ങിനും എല്ലാതും ഗ്രീസ് ഇട്ട് ഗ്രീസ് ഇട്ടതിന് ശേഷം നല്ല സോഫ്റ്റായിപ്പോൾ, കുഴപ്പമൊന്നുമില്ല. ഗ്യാപ്പിൽ ബ്രഷ് കൊണ്ട് മുക്കിയിട്ട്, ബ്രഷ് കൊണ്ടാണ് ഇടുന്നത്, കൈ കൊണ്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ ബ്രഷ് മുക്കിയിട്ട് ബ്രഷ് കൊണ്ട് ഉള്ളിലേക്ക് തേച്ച് കൊടുക്കുകയാണ്. അത് അപ്പോൾ ഗ്രീസ് മൊത്തമായിട്ട് കയറുന്നുണ്ട്. അതങ്ങനെ ബ്രഷ് കൊണ്ട് തേച്ചിട്ട് ആണ് തേച്ച് കൊടുക്കുക. പിന്നെ സ്പ്രിങ്ങുമ്മ മൊത്തമായിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഗ്രീസ് തേച്ച്, അപ്പോൾ അതും ഉഷാറായി. ഇപ്പോൾ പണ്ട് നല്ല ജാമിങ് ഉണ്ടായി ഷട്ടർ, അതൊക്കെ മാറി കിട്ടി, സോഫ്റ്റായി, കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈറ്റുള്ള ഷട്ടറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഗ്രീസ് ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ ആ കമ്പി പൊട്ടിയാൽ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. രണ്ടായിരം മൂവായിരം ഉറുപ്പ്യ ആ സ്പ്രിങ്ങിന് മാത്രമുണ്ട്. ഇതാകുമ്പോൾ ചില്ലറ കായ് കൊണ്ട് ഗ്രീസ് ഇട്ട് തീരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.